നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് 1111 എന്നുള്ള പോർട്ടലിനെ കുറിച്ചാണ്. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിലൂടെ 1111 പോർട്ടൽ ഓപ്പൺ ആകുന്ന ദിവസത്തെക്കുറിച്ചും ആ സമയത്തെക്കുറിച്ചും അതുപോലെ എന്തെല്ലാം നമ്മൾ ആ ഒരു സമയത്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചുമെല്ലാം പറഞ്ഞിരുന്നു. പക്ഷേ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിലോ ഇനി അഥവാ പുതിയതായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്നാഗ്രഹമുണ്ടെങ്കിലോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുന്നതായിരിക്കും. അതായത് ഇന്നത്തെ ഈ ദിവസം എന്ന് പറയുന്നത് എല്ലാ ദിവസത്തെയും മാനിഫെസ്റ്റേഷനുകളും അതേപോലെ എല്ലാ മാസത്തെയും പോർട്ടൽ ഡേയ്സും പോലെയുള്ളതല്ല. മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും ഏറ്റവും അധികം പ്രയോജനപ്പെടുന്ന ഒരു ദിവസമാണ് ഇന്ന്. കാരണം ഈ പ്രപഞ്ചത്തിൻ്റെ ഹൈ ഫ്രീക്വൻസി ഡേ എന്നാണ് ഇന്ന് അറിയപ്പെടുന്നത്. ചെറിയ ആഗ്രഹങ്ങൾ മുതൽ വലിയ ഏത് കാര്യങ്ങൾ വരെയും നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു അത്ഭുത ദിനമാണ് ഇന്ന്. നമ്മുടെ മനസ്സിലെ ഏതൊരു ആഗ്രഹങ്ങളാണെങ്കിലും അത് എന്തും തന്നെ ആയിക്കോട്ടെ, ആ ആഗ്രഹത്തെ എല്ലാം നമുക്ക് പെട്ടെന്ന് നിറവേറ്റിയെടുക്കുവാൻ സഹായിക്കുന്ന ഒരു മെത്തേഡാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്നത്. ഇത് മുഴുവനായും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൽ ഉൾപ്പെടുന്നതിനാൽ തന്നെ ആർക്കു വേണമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇന്ന് വേറെ ഏതെങ്കിലും ഒരു മെത്തേഡ് ട്രൈ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ 1111 പോർട്ടലിൻ്റെ സ്ക്രിബ്ലിംഗ് മെത്തേഡ് യൂസ് ചെയ്യുന്നുണ്ട്, ഇനി അഥവാ വേറെ ഏതെങ്കിലും മെത്തേഡ് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും സാരമില്ല, ഈ ഒരു മെത്തേഡും നമുക്ക് ഇന്ന് രാത്രി 12-ന് മുന്നേ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇന്ന് മുഴുവനായിട്ടും ഹൈ ഫ്രീക്വൻസി ഡേ എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. അതായത് 11-ാം തീയതിയും 11-ാം മാസവും ചേർന്ന് വരുന്ന ഒരു ദിവസം. അതുകൊണ്ട് തന്നെ ഇതിന് ഈ ഒരു പ്രത്യേക സമയത്ത് തന്നെ ചെയ്യണമെന്നില്ല. നമുക്ക് ഇന്ന് രാത്രി 12 മണി, അതായത് 11:59 വരെയുള്ള ഏതൊരു സമയത്ത് വേണമെങ്കിലും നിങ്ങൾ ആഗ്രഹിച്ച ചെറുതും വലുതുമായ കാര്യങ്ങൾ നിറവേറി കിട്ടുവാൻ വേണ്ടി ഇന്ന് ഈ പ്രപഞ്ചത്തെ നമുക്ക് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ഇതിന് യാതൊരു വിധത്തിലുള്ള റെസ്ട്രിക്ഷനും ഇല്ല. നമുക്ക് എങ്ങനെയാണോ നോൺ വെജ് കഴിച്ചിട്ടുണ്ട്, പീരിയഡ്സ് ആണ്, പുലവാലായ്മയാണ് എന്ന് പറഞ്ഞാലും സാരമില്ല, നമുക്ക് ഇതൊന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. ഞാൻ ഇതിനു വേണ്ടി ഇവിടെ പറയുന്നത് 11 ബിരിയാണി ഇല അല്ലെങ്കിൽ വഴന ഇലയാണ്. നമുക്കെല്ലാവർക്കും വളരെ സുലഭമായി കിട്ടുന്ന ഒന്നാണ് ഈ ബേ ലീഫ് എന്ന് പറയുന്നത്. ഇനി ചിലർക്കെങ്കിലും കിട്ടില്ല എന്ന് പറയുകയാണെങ്കിൽ അവർക്ക് ഒരു പേപ്പർ എടുക്കാം, A4 sheet paper വരയിടാത്തത് എടുക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ പച്ച നിറത്തിലുള്ള മഷിയുള്ള പേനയോ നീല നിറത്തിലുള്ള മഷിയുള്ള പേനയോ എടുക്കാം. പിന്നീട് നിങ്ങളുടെ 11 ആഗ്രഹങ്ങൾ, അതായത് പലർക്കും പലതരത്തിലുള്ള ആഗ്രഹങ്ങളുണ്ടാകും. ചിലർക്ക് ജോലി ലഭിക്കുവാൻ വേണ്ടി, ചിലർക്ക് പുതിയ വാഹനം വാങ്ങിക്കുവാൻ വേണ്ടി, ചിലർക്കൊരു വീട് പണി പൂർത്തിയായി കിട്ടുവാൻ വേണ്ടി, ഇനി വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ശരിയായി കിട്ടുവാൻ വേണ്ടി, അതേപോലെ ഭർത്താവിൻ്റെ മദ്യപാനം നിർത്തുവാൻ വേണ്ടി, അതുപോലെ മക്കളുടെ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി, ഉയർച്ചയ്ക്ക് വേണ്ടി തുടങ്ങി അനേകായിരം ആഗ്രഹങ്ങളും കാര്യങ്ങളും നമ്മുടെ എല്ലാവരുടെ മനസ്സിലും ഉണ്ടാകും. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടണമെന്നുണ്ടാകും, പണയ സ്വർണ്ണങ്ങൾ തിരിച്ചെടുക്കണമെന്ന ആഗ്രഹമുണ്ടാകും. ഇങ്ങനെ പല പല ആവശ്യങ്ങൾ നമുക്കുണ്ടാകും. അതിലെ 11 ആഗ്രഹങ്ങൾ ഏറ്റവും കൂടുതൽ നിങ്ങൾ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്ന ഏത് ആഗ്രഹമാണോ അതിലെ 11 കാര്യങ്ങളെ ആദ്യം തന്നെ മനസ്സിൽ ഫിക്സ് ചെയ്ത് വെക്കേണ്ടതാണ്.
നമ്മുടെ ജോലികളെല്ലാം കഴിഞ്ഞതിനു ശേഷം നമുക്കിത് പതുക്കെ ചെയ്താലും മതി. ഇനി അഥവാ നിങ്ങളെ കൊണ്ട് സാധിക്കുമെന്നുണ്ടെങ്കിൽ രാത്രി 11 മണി മുതൽക്ക് 11:59 വരെയുള്ള സമയത്ത് നമുക്ക് ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്യാം. പറ്റില്ല, ഞങ്ങൾ നേരത്തെ ഉറങ്ങുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഏത് സമയത്ത് വേണമെങ്കിലും നമുക്കിതൊന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ കഴിവതും 11 ഉണങ്ങിയ ബിരിയാണി ഇല എടുക്കുവാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ A4 sheet എടുക്കുക. ഇതിൽ രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒന്നെടുത്ത് നമ്മൾ നമ്മുടെ പൂജാമുറി അല്ലെങ്കിൽ നിശബ്ദമായി നമുക്ക് എവിടെ ഇരിക്കുവാൻ സാധിക്കുമോ അവിടെ ഒരു മെഴുകുതിരി കത്തിച്ചു വെച്ച് അവിടെ ഇരുന്നു കൊണ്ട് നമുക്ക് ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നമുക്ക് നേടിയെടുക്കുവാൻ സാധിച്ചതിന്, അതിന് നമുക്ക് അനുഗ്രഹം തന്നതിന് ഈ പ്രപഞ്ചത്തോട് നമ്മൾ ആദ്യം ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കേണ്ടതാണ്. എപ്പോഴും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൽ ഏറ്റവും കൂടുതൽ പ്രധാനമായി മുൻപന്തിയിൽ നിൽക്കുന്ന ഒന്നാണ് ഈ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. നമുക്ക് എന്താണോ ലഭിച്ചിരിക്കുന്നത് അതിനോട് നമ്മൾ നന്ദി രേഖപ്പെടുത്തുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് ആ കാര്യങ്ങൾ നിറവേറ്റിയെടുക്കുവാൻ എളുപ്പത്തിൽ സാധിക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ആദ്യം ഈ പ്രപഞ്ചത്തോട് നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നിറവേറി കിട്ടി, നിങ്ങൾ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നു, ഞാൻ ആരോഗ്യത്തോടു കൂടി ജീവിക്കുന്നു, ഞാൻ സമാധാനത്തോടു കൂടി ജീവിക്കുന്നു, ഞാനൊരു കോടീശ്വരിയായി ജീവിക്കുന്നു എന്നിങ്ങനെയുള്ള പോസിറ്റീവ് വേർഡ്സ് പറഞ്ഞ് നമ്മൾ നന്ദി പ്രപഞ്ചമേ, നന്ദി പ്രപഞ്ചമേ, നന്ദി പ്രപഞ്ചമേ എന്നിങ്ങനെ ഒരു 5 മിനിറ്റ് നമുക്ക് പറയാവുന്നതാണ്. ഈ 5 മിനിറ്റ് കൊണ്ട് നമ്മുടെ മനസ്സ് ഒന്ന് കോൺസെൻട്രേഷൻ ലെവലിലേക്ക് എത്തുകയും അതുമാത്രമല്ല നമുക്ക് ചുറ്റുമുള്ള പോസിറ്റിവിറ്റി നമുക്ക് പെട്ടെന്ന് തന്നെ ആഗിരണം ചെയ്തെടുക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞതിനു ശേഷം നമ്മൾ ഈ എടുത്തു വച്ചിരിക്കുന്ന ബിരിയാണി ഇല അല്ലെങ്കിൽ നമുക്ക് ഒരു പേപ്പർ, ഇതിൽ നമ്മുടെ ഓരോ ആഗ്രഹങ്ങളും എഴുതാം. എഴുതുന്നതിന് മുന്നേ 1 1 1 1, അതായത് 4 പ്രാവശ്യം 1 എന്ന് എഴുതിയതിനു ശേഷം നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം, എനിക്ക് ജോലി നേടിയെടുക്കുവാൻ സാധിച്ചു, ഞാൻ ആഗ്രഹിച്ച ജോലി നേടിയെടുക്കുവാൻ സാധിച്ചു എന്നെഴുതാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആഗ്രഹിച്ച വ്യക്തിയെ വിവാഹം കഴിക്കണമെന്നുണ്ടെങ്കിൽ 1111 എന്ന് എഴുതിയതിന് ശേഷം നിങ്ങൾ ആരെയാണോ വിവാഹം കഴിക്കുവാൻ താല്പര്യപ്പെടുന്നത് അവരുടെ പേരെഴുതിക്കൊണ്ട് അവരെ വിവാഹം കഴിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കുന്നു എന്നെഴുതാം. ഇങ്ങനെ ഏതൊരു കാര്യങ്ങളാണെങ്കിലും പോസിറ്റിവിറ്റിയോടെ നമുക്ക് നടന്നു കിട്ടി, നിറവേറി കിട്ടി എന്നുള്ള ആ ഒരു സങ്കല്പത്തോടു കൂടി നമുക്ക് ഓരോ ഇലയിലും എഴുതി വെക്കാം. ഇനി അഥവാ പേപ്പറിൽ എഴുതുന്നവരാണെങ്കിൽ ആദ്യം 1111 എന്നെഴുതി നിങ്ങളുടെ ആഗ്രഹം നിറവേറി കിട്ടിയതുപോലെ എഴുതാം. വീണ്ടും അടുത്ത ആഗ്രഹം എഴുതുന്നതിന് മുന്നേയും 1111 എന്നെഴുതാം. ഇങ്ങനെ 11 പ്രാവശ്യം 11 ആഗ്രഹങ്ങൾ എഴുതുമ്പോഴും ഈ 1111 എന്നെഴുതണം. അതുപോലെ തന്നെ നമ്മൾ ഈ ഇലയിൽ എഴുതുമ്പോഴും 1111 എന്നെഴുതേണ്ടതാണ്. ഇങ്ങനെ എഴുതിയതിനു ശേഷം നമ്മൾ ഈ ഇലകളെല്ലാം ചേർത്ത് നമ്മുടെ കയ്യിൽ വെച്ച് നമ്മൾ എങ്ങനെയാണ് നമസ്കാര രീതിയിൽ പ്രാർത്ഥിക്കുന്നത് അതേ രീതിയിൽ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പ്രപഞ്ചമേ, ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം എന്നിലേക്ക് എത്തിച്ചു തന്നതിന് കോടാനുകോടി നന്ദി രേഖപ്പെടുത്തുന്നു. പ്രപഞ്ചമേ, ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം എന്നിലേക്ക് സുലഭമായി എത്തിച്ചു തന്നതിന് ഞാൻ കോടാനുകോടി നന്ദി രേഖപ്പെടുത്തുന്നു.
പ്രപഞ്ചമേ നന്ദി, thank you universe, thank you universe, thank you universe എന്നിങ്ങനെയുള്ള വാക്കുകൾ നമ്മൾ തുടർച്ചയായിട്ട് പറയാവുന്നതാണ്. ഇത് പറഞ്ഞു കഴിഞ്ഞതിനു ശേഷം നിങ്ങൾ ഒരു പഴയ മൺവിളക്കോ അല്ലെങ്കിൽ ഒരു പഴയ പാത്രമോ, ഏതെങ്കിലും പ്ലാസ്റ്റിക് എടുക്കരുത്, പഴയ പാത്രമോ എടുത്ത് ആ പഴയ മൺവിളക്കിൽ അല്ലെങ്കിൽ മൺപാത്രത്തിൽ നമ്മൾ 2 കർപ്പൂരം ഇട്ട് അതിനുശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഇലകളെല്ലാം ഇട്ട് കത്തിക്കാവുന്നതാണ്. നമ്മുടെ വീടിനകത്ത് വെച്ച് തന്നെ ഇത് ചെയ്യാം. ഇതേ സമയത്ത് നിങ്ങൾ പേപ്പറിലാണ് എഴുതിയിരിക്കുന്നത് എങ്കിലും ആ പേപ്പറിൽ ഇട്ട് നമുക്ക് കത്തിക്കാവുന്നതാണ്. ഇങ്ങനെ കത്തിച്ച് മുഴുവനായി കത്തിക്കളയുന്നത് വരെയും നമ്മൾ ഈ പ്രപഞ്ചത്തോട് ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുക. ഈ ഒരു സമയത്ത് നിങ്ങളുടെ ഫോൺ ഉണ്ടെങ്കിൽ സൈലൻ്റ് ആക്കി വെക്കുക. വേറെ ഏതൊരു തരത്തിലുള്ള കാര്യങ്ങളെയും മനസ്സിൽ കൊണ്ടുവരാതെ നമ്മൾ ഈ ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് നമുക്ക് thank you universe, thank you universe, thank you universe എന്നിങ്ങനെയുള്ള വാക്കുകൾ പറഞ്ഞുകൊണ്ടേ ഇരിക്കാവുന്നതാണ്. മുഴുവനായും കത്തിക്കഴിയട്ടെ. മുഴുവനായിട്ടും കത്തിക്കഴിയുന്നത് വരെയും നമുക്ക് വെയിറ്റ് ചെയ്യാവുന്നതാണ്. പേപ്പർ ആണെങ്കിലും നിങ്ങൾ പേപ്പറിന് 4ആയിട്ടോ അല്ലെങ്കിൽ 8ആയിട്ടോ മടക്കി വളരെ ചെറിയ കഷ്ണങ്ങളാക്കി മടക്കിയിട്ട് നമുക്ക് ഈ ഒരു മൺപാത്രത്തിൽ വെച്ച് കത്തിക്കുന്നതും വളരെ നല്ലതാണ്. ഇങ്ങനെ ഇത് മുഴുവനായും കത്തിക്കഴിഞ്ഞ് ഇതിൻ്റെ ചൂടെല്ലാം മാറിയതിനു ശേഷം നമ്മൾ ഈ മൺവിളക്കെടുത്ത് നമ്മുടെ വീടിൻ്റെ പുറത്തേക്ക് കൊണ്ടുപോയി ഈ പ്രപഞ്ചത്തോട് വീണ്ടും thank you, thank you, thank you, thank you, thank you എന്നുള്ള വാക്ക് 11 പ്രാവശ്യം പറഞ്ഞതിനു ശേഷം ഈ ചാമ്പൽ നമുക്ക് ഈ പ്രപഞ്ചത്തിലേക്ക് ഊതി വിടാവുന്നതാണ്. നിങ്ങളുടെ ഏത് വിഷസാണെങ്കിലും, അതായത് ഏത് ആഗ്രഹങ്ങളാണെങ്കിലും ഞൊടിയിടയിൽ നിറവേറ്റിയെടുക്കുവാനുള്ള ഒരു അത്ഭുത മെത്തേഡാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. അതായത് ബിരിയാണി ഇലയിൽ എഴുതി നമ്മൾ അതിനെ കത്തിച്ചു കളയുമ്പോൾ ആഗ്രഹം നിറവേറി കിട്ടുമെന്നുള്ള കാര്യം നമ്മുടെ വീഡിയോകൾ ഫോളോ ചെയ്യുന്ന പലർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. കഴിവതും അതുകൊണ്ടാണ് ഞാൻ ബിരിയാണി ഇല എടുക്കൂ എന്ന് പറയുന്നത്. ഇനി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് A4 sheet എടുക്കാവുന്നതാണ്. 11 ആഗ്രഹങ്ങൾ എഴുതുന്ന രീതിയിലുള്ള ഒരു ചെറിയ കഷ്ണം പേപ്പർ എടുത്ത് നമുക്ക് അതും ഈ രീതിയിൽ കത്തിച്ച് കളഞ്ഞ് ചാമ്പലിനെ നമുക്ക് ഈ പ്രപഞ്ചത്തിലേക്ക് ഊതി വിടാവുന്നതാണ്. ഇന്ന് ഒരൊറ്റ ദിവസം മാത്രം നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്താൽ മതി. അല്ലാതെ 11 ദിവസം ചെയ്യണമോ എന്നൊന്നും തന്നെയില്ല. അതുപോലെ തന്നെ നമ്മൾ ഇതുപോലുള്ള ആഗ്രഹങ്ങൾ എഴുതി വെച്ചു, ഞാൻ ഇങ്ങനെ കത്തിച്ചു കളഞ്ഞു എന്നെല്ലാം നമ്മൾ പറയുന്നത് ഒഴിവാക്കുക. ആരോടും നമ്മൾ ഈ കാര്യങ്ങളൊന്നും തന്നെ ഷെയർ ചെയ്യാതെ നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിയെടുക്കുവാൻ വേണ്ടി, നമ്മളും ഈ പ്രപഞ്ചവും തമ്മിലുള്ള ഒരു കണക്ടിവിറ്റിക്ക് വേണ്ടിയും നമ്മുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന്, അതായത് എത്രയും വേഗതയിൽ നിറവേറി കിട്ടുമോ അത്രയും വേഗതയിൽ നിറവേറി കിട്ടട്ടെ എന്നുള്ള ഒരു പോസിറ്റീവ് മൈൻഡോടു കൂടിയുമാണ് നമ്മൾ ഈ ഒരു പ്രവൃത്തി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുന്ന സമയത്ത് ഒരു പക്ഷേ അവരുടെ മുകളിലുള്ള നെഗറ്റിവിറ്റി കാരണം നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറ്റിയെടുക്കുവാനായിട്ട് കുറച്ച് കാലതാമസം എടുക്കും എന്നുള്ളതിനാലാണ് ഞാൻ ഇതൊന്നും മറ്റുള്ളവരുമായിട്ട് പറയരുത് എന്നുള്ള കാര്യം ഞാനിവിടെ പ്രത്യേകിച്ച് എടുത്തു പറയുന്നത്. ഇതുപോലെ തന്നെ നിങ്ങളിതെല്ലാം ചെയ്തു കഴിഞ്ഞു, ഇനി ഞാൻ അത് ചെയ്തിട്ടുണ്ട് എനിക്ക് നിറവേറി കിട്ടുമെന്ന് ചിന്തിക്കാതെ ഇത് ഇവിടത്തോടു കൂടി നമുക്ക് അവസാനിപ്പിക്കാം. പിന്നീട് നമ്മൾ എന്താണോ, അതായത് എഴുതി വെച്ച 11 കാര്യങ്ങൾക്കും നമ്മൾ നമ്മുടെ എഫേർട്ട് ഇട്ടെങ്കിൽ മാത്രമേ അത് നമ്മളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അപ്പോൾ നമ്മൾ എന്താണോ നമ്മുടെ ഭാഗത്ത് നിന്നും ചെയ്യേണ്ട കാര്യങ്ങൾ അത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കാവുന്നതാണ്.
അല്ലാതെ ഞാനിത് എഴുതി വെച്ചിട്ടുണ്ട്, എനിക്ക് നിറവേറി കിട്ടും, എനിക്ക് എവിടെ നിന്നെങ്കിലും പണം എന്നെ തേടി വരും, അല്ലെങ്കിൽ എൻ്റെ ആഗ്രഹങ്ങളെല്ലാം ശരിയാകുമെന്നൊന്നും പറയാതെ നമ്മൾ നമ്മുടെ ജോലികൾ ചെയ്യുക, ഫലം നമ്മളെ തേടിയെത്തുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് രാത്രി 11:59 നിങ്ങൾ മറക്കാതെ ഈ ഒരു പ്രവൃത്തി ചെയ്തു നോക്കുക. 100-ൽ 100% ഫലം തേടിയെത്തും. ഈ 11 കാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് എന്താണോ ആവശ്യം അത് പെട്ടെന്ന് തന്നെ നിറവേറി കിട്ടുന്നതായിരിക്കും. ഇത് ഉറപ്പായിട്ടും നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് ഇന്ന് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് വേർഡുകൾ, താന്ത്രികങ്ങൾ, മന്ത്രജപങ്ങൾ, വഴിപാട് രീതികൾ എന്നിവയെക്കുറിച്ചെല്ലാം കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.